തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ ഗൂഢലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നുവെന്ന വലിയ ആരോപണം ഉന്നയിക്കുന്നു ഇന്ത്യ സഖ്യം. ജനാധിപത്യ വിരുദ്ധ നീക്കം നടത്തി ജനങ്ങളുടെ വോട്ടവകാശം എടുത്തു കളയാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമമെന്ന് കോൺഗ്രസിന്റെ ആരോപണം. രാഷ്ട്രീയ പാർട്ടികളുടെ ശുപാർശയൊന്നും പുതിയ പരിഷ്കരണത്തിൽ സ്വീകരിക്കപ്പെട്ടില്ല.
Court will decide various aspects which I have spoken to you about today. But the E C can independently, totally, if they are not having institutional arrogance or political zid, can easily stop this and do the same exercise after the elections.
എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയാലും ബീഹാറിലെ ഫലം ബി ജെ പിക്കുള്ള മറുപടിയായിരിക്കുമെന്ന് C P I M L A വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള ചർച്ചകളിൽ നിന്ന് ഇന്ത്യ സഖ്യം പിന്നോട്ടു പോയെന്നാണ് വിവരം.
Election commission ये अभियान चला रहा है और बीच बीच में उसके प्रेस रिलीजेस आ रहे हैं and they are making all kinds of boastful, misleading, self congratulatory claims.
തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുപ്രകാരം നിലവിലെ വോട്ടർ പട്ടികയിലെ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ഒൻപത് ശതമാനം ആളുകളാണ് വോട്ട് പുതുക്കാനായി അപേക്ഷ നൽകിയത്. ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരണപ്പെട്ടു. മുപ്പത്തിയാറ് ലക്ഷം പേർ സ്ഥിരമായി ബീഹാറിൽ നിന്ന് മാറി താമസിക്കുന്നു. ഏഴ് ലക്ഷം പേരുടെ വോട്ട് ഒന്നിലധികം തവണ വോട്ടർ പട്ടികയിൽ വന്നു. ഇന്ന് കേസ് പരിഗണിക്കുന്ന സുപ്രീം കോടതിയുടെ നിലപാട് bihar തെരഞ്ഞെടുപ്പിൽ അതിനിർണായകമാകും. Mathrubhumi News, ഡൽഹി.